സങ്കീർത്തനങ്ങൾ 6. ദുഃഖിതന്റെ വിലാപം. കർത്താവെ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ. കർത്താവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവെ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവെ, ഇനിയും എത്ര നാൾ? കർത്താവെ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ മോചിപ്പിക്കണമേ. മൃതരുടെ ലോകത്ത് ആരും അങ്ങയെ അനുസ്മരിക്കുന്നില്ല. പാതാളത്തിൽ ആര് അങ്ങയെ സ്തുതിക്കും? കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നു. രാത്രിതോറും ഞാൻ കണ്ണീരൊഴുക്കി. എൻ്റെ തലയണ കുതിർന്നു. കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് മങ്ങുന്നു. ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു. അധർമ്മികളെ, എന്നിൽ നിന്നും അകന്നു പോകുവിൻ. കർത്താവ് എൻ്റെ വിലാപം കേട്ടിരിക്കുന്നു. കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും. അവർ ക്ഷണത്തിൽ അപമാനിതരായി പിൻവാങ്ങും. കർത്താവായ ദൈവമേ, തളർന്നിരിക്കുന്ന മാനസങ്ങളിലേക്ക് അങ്ങയുടെ കരുണയുടെ നീർച്ചാലുകൾ ഒഴുക്കിക്കൊണ്ട് പരിപൂർണ സൗഖ്യം അനുഭവിച്ചറിയുവാനുള്ള കൃപയേകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാൻ അങ്ങ് കൃപയാകണമേ. ദുഃഖം കൊണ്ട് കരഞ്ഞു കലങ്ങിയിരിക്കുന്ന കണ്ണുകളിലേക്ക് അങ്ങയുടെ തീവ്രമായ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ദയയുടെയും കരുണയുടെയും ജലപ്രവാഹം ഒഴിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൈക്കൊണ്ടുകൊണ്ട് ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളെ സൗഖ്യപ്പെടുത്തുവാൻ അങ്ങ് കനിവുണ്ടാകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.